ഹായ് ഫ്രണ്ട്സ്, Evergreen ചാനലിൻ്റെ പുതിയൊരു എപ്പിസോഡിലേക്ക് ഏവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മുടെ ആട്ടിൻകൂട്ടിലെ ചില വിശേഷങ്ങളാണ് കേട്ടോ. കുറച്ച് നാളുകളായിട്ട് ഞാൻ മുമ്പ് പറഞ്ഞ പോലെ നമ്മുടെ ആട്ടിൻകൂട്ടിൽ വലിയ വിശേഷമോ കാര്യങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല. ലാസ്റ്റ് ഉണ്ടായിരുന്നത് നമ്മുടെ ഞാറപ്പുറക്കാരുടെ വിയോഗമായിരുന്നു കേട്ടോ. അത് നമ്മുടെ മനസ്സിനെ വല്ലാതെയായിട്ട് വിഷമവും കാര്യങ്ങളൊക്കെ ഉണ്ടാക്കി. പിന്നെ നമ്മുടെ പുല്ലനെയും അതുപോലെ പാണ്ടിക്കുട്ടീനെയും കൊടുത്തു. പിന്നെ ആകെ നമ്മുടെ കയ്യിൽ ശേഷിച്ചത് നമ്മുടെ ശൃംഗാരിയും അതുപോലെ തന്നെ നമ്മുടെ സുന്ദരിയായിരുന്നു. പിന്നെ നമ്മൾ സാധാ ചെയ്തു വരുന്ന പോലെ കാര്യങ്ങളെല്ലാം ചെയ്തു വന്നു. വലിയ വീഡിയോസും കാര്യങ്ങളൊന്നും ഇട്ടില്ല. അപ്പം ഇപ്പോൾ നമ്മുടെ ഏറ്റവും നല്ല ഒരു വിശേഷം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ സുന്ദരി പ്രസവിച്ചു. നമ്മുടെ സുന്ദരിക്ക് 3 കുഞ്ഞുങ്ങളുണ്ടായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ആദ്യം നമ്മുടെ ശൃംഗാരിയുടെ കാര്യം പറയുകയാണെങ്കിൽ നമ്മുടെ ശൃംഗാരി 2 മാസം ചെനയായിട്ട് അവൾക്ക് ചെന പിടിച്ചു എന്ന് ഉറപ്പായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതാണ് ഏറ്റവും ഒരു വിശേഷം. അത് കഴിഞ്ഞിട്ടുള്ള വിശേഷം എന്ന് പറഞ്ഞാൽ നമ്മുടെ സുന്ദരി പ്രസവിച്ച കാര്യമാണ് കേട്ടോ. നമ്മുടെ സുന്ദരി പ്രസവിച്ചിട്ട് ഇന്നത്തേക്ക് 7 ദിവസമായിട്ടുണ്ട് കേട്ടോ. 7 ദിവസമായി നമ്മുടെ സുന്ദരി പ്രസവിച്ചിട്ട്. 3 പെൺകുഞ്ഞുങ്ങളാണ് കേട്ടോ ഉണ്ടായിരുന്നത്. അപ്പോൾ ആദ്യമൊക്കെ തന്നെ സുന്ദരി പ്രസവിച്ചപ്പോൾ തന്നെ ഒരുപാട് നമ്മുടെ കൂട്ടുകാർ നമ്മളോട് പറഞ്ഞിട്ടുണ്ട്, ചേട്ടാ അപ്പം തന്നെ വീഡിയോ ഇടണം കേട്ടോ എന്നൊക്കെ. അപ്പം ഞാൻ അന്നേരം എഡിറ്റിങ് കാര്യമൊന്നും ചെയ്യാൻ പറ്റില്ല, ലൈവായിട്ട് ജസ്റ്റ് ഒരു വീഡിയോ നമ്മൾ ഒന്ന് ഓടിച്ചിട്ടുണ്ടായിരുന്നു. അപ്പം അതിൽ കുഞ്ഞുങ്ങളെ ആൺമുട്ടൻ കുഞ്ഞാണോ പെട്ട കുഞ്ഞാണോ ഒന്നും പറയാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല. നമുക്ക് ഉണ്ടായിട്ടുള്ളത് 3 പെട്ട കുഞ്ഞുങ്ങളാണ്. അത് നമ്മുടെ പുല്ലൻ്റെ കുഞ്ഞുങ്ങളാണ് കേട്ടോ. അപ്പോൾ ദേ ഈ കാണുന്നത് നമ്മുടെ പുല്ലൻ്റെ കൂടാണ്. പുല്ലന് വേണ്ടി നമ്മൾ ഉണ്ടാക്കിയതാണ്. അതായത് നമ്മുടെ ആദിജാതനും പാണ്ഡനും പുല്ലനൊക്കെ വേണ്ടി ഉണ്ടാക്കിയ കൂടാണ്. ലാസ്റ്റ് അവരെ കൊടുത്തപ്പോൾ പിന്നെ പുല്ലൻ മാത്രമായിട്ട് ഈ കൂട്ടില്ലേ. അപ്പോൾ പുല്ലൻ നിന്ന കൂട്ടിൽ ഇപ്പൊ പുല്ലൻ്റെ കുഞ്ഞുങ്ങളെ ആട്ടോ നമ്മൾ ഇട്ടേക്കണേ. അപ്പൊ കുഞ്ഞുങ്ങൾക്ക് നല്ല രീതിയിൽ തന്നെ ഓടിക്കളിച്ച് നടക്കാനുള്ള എല്ലാ സൗകര്യവും കാര്യങ്ങളൊക്കെ ഉണ്ട്. നമ്മുടെ സുന്ദരി പ്രസവിച്ചിട്ട് ഒരു ദിവസം മാത്രമാണ് കേട്ടോ നമ്മൾ സുന്ദരിയുടെ ഒപ്പം 3 കുഞ്ഞുങ്ങളെ നമ്മളിട്ടത്. ആ പ്രസവിച്ച അന്ന് രാത്രി, അതായത് അന്ന് പ്രസവിച്ച അന്ന് ഉച്ചയോട് കൂടിയിട്ടാണ് പ്രസവിച്ചത്. അപ്പോൾ പിറ്റേ ദിവസം രാവിലെ ആയപ്പോൾ തൊട്ട് നമ്മൾ കുഞ്ഞുങ്ങളെ സെപ്പറേറ്റ് ചെയ്തിട്ടു. സെപ്പറേറ്റ് ഇടാൻ കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ 3 കുഞ്ഞുങ്ങളായതുകൊണ്ടാണ്. അതായത് സാമർഥ്യമുള്ള 2 കുഞ്ഞുങ്ങൾ വന്ന് എപ്പോഴും പാല് കുടിക്കും. ഒരു കുഞ്ഞിന് പാല് കിട്ടാതെ ശോഷിച്ചു വരും. അതാണ് ഈ 3 കുഞ്ഞുങ്ങളുള്ള ഉണ്ടെങ്കിലുള്ളൊരു പ്രശ്നം. അപ്പം നമ്മളിതുപോലെ മാറ്റിയിട്ട് കഴിഞ്ഞാൽ നമ്മുടെ ഏത് കുഞ്ഞിനാണോ നല്ല ക്ഷീണവും അതായത് മറ്റു കുഞ്ഞുങ്ങളെ അപേക്ഷിച്ച് കുറച്ച് വളർച്ചയിലും ഒക്കെ ആയിട്ട് കുറച്ച് നിൽക്കുന്ന ആ കുഞ്ഞുങ്ങളെ നമ്മൾ കൂടുതലായിട്ട് പാല് കൊടുക്കും. മറ്റ് 2 കുഞ്ഞുങ്ങളെ ഈക്വലായി കൊടുക്കും. അങ്ങനെ 3 കുഞ്ഞുങ്ങളെയും ഒരേ രീതിയിൽ തന്നെ വളർത്തി വരാനാണ് നമ്മൾ ഈ ഒരു പരിപാടി, അതായത് കുഞ്ഞുങ്ങളെ സെപ്പറേറ്റ് ചെയ്തിടാനുള്ള പ്രധാന കാരണം. പിന്നെ നമ്മുടെ ഈ സുന്ദരിക്ക് ഒരു വേർതിർത്തി ഉണ്ട് കേട്ടോ. അതായത് ഒരു വേർതിരിവുണ്ട് കുഞ്ഞുങ്ങളിൽ വെച്ചിട്ട്. സുന്ദരിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട കുഞ്ഞെന്ന് പറഞ്ഞാൽ ദേ ഈ കുഞ്ഞാണ്. ഇപ്പം പാല് കുടിച്ചുകൊണ്ടിരിക്കുന്ന ഈ വെള്ള കുഞ്ഞാണ് ഈ സുന്ദരിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടത്. ഇവളെ കുടിപ്പിച്ച് കഴിയുമ്പോൾ ഇപ്പം ഞാൻ നേരത്തെ ആദ്യം മറ്റ് 2 പെട്ട കുഞ്ഞുങ്ങളെ നമ്മൾ കുടിപ്പിച്ചായിരുന്നു. കുടിപ്പിച്ച് പാൽ ഏകദേശം കുറഞ്ഞു കഴിഞ്ഞപ്പോൾ നമ്മൾ അതിനെടുത്ത് അപ്പുറത്തെ കള്ളിയിട്ട് ഈ വെള്ളക്കുഞ്ഞിനെ വിട്ടു കേട്ടോ. അപ്പോൾ ഈ വെള്ളക്കുഞ്ഞിനെ നമ്മൾ എപ്പോൾ അവളെ അടുത്ത് കുടിക്കാൻ വേണ്ടി വിട്ട് കുറച്ച് നേരം കഴിയുമ്പോൾ ഇവള് നല്ല രീതിയിൽ തന്നെ ചുരത്തും കേട്ടോ. ആദ്യം അവർ അവളുടെ എന്തോരം പാലുണ്ടോ അത്രയും പാല് കുടിക്കും. കുടിച്ച് കഴിഞ്ഞ് അവരെ മാറ്റിയിട്ടിട്ട് ഈ വെള്ളക്കുഞ്ഞിനെ വിട്ടുകൊടുക്കണ സമയമാകുമ്പോഴേക്കും ഇവള് വീണ്ടും രണ്ടാമത് ചുരത്തും. അതുപോലെ നല്ല വേർതിരിവ് കാണിക്കും കേട്ടോ നമ്മുടെ സുന്ദരി. അപ്പം അത്യാവശ്യം ഈ വെള്ളക്കുഞ്ഞ് ഒന്ന് കുടിച്ച് കഴിയുമ്പോൾ വീണ്ടും നമ്മൾ ഇതുപോലെ തന്നെ ആദ്യം കുടിപ്പിച്ച രണ്ട് കുഞ്ഞുങ്ങളെ വിട്ട് ഇതുപോലെ കുടിപ്പിക്കും. അപ്പോൾ ചില ആടുകൾക്കൊക്കെ ഇങ്ങനെ ഏതെങ്കിലും ഇപ്പോൾ 3 കുഞ്ഞുണ്ടായ ഏതെങ്കിലും ഒരു കുഞ്ഞിനോട് വളരെയധികം ഇഷ്ടവും താല്പര്യമൊക്കെ തോന്നുന്നൊരു സ്വഭാവമുണ്ട്. അതുപോലെ തോന്നണേ കേട്ടോ. ദേ ഇപ്പോൾ കണ്ടില്ലേ, ഒരു കുഞ്ഞിനെ വാലെ പിടിച്ച് കടിച്ച് കണ്ടോ വലിച്ച് പുറത്തേക്ക് ഇട്ടത്. ഇങ്ങനെയുള്ള പരിപാടിയൊക്കെ നമ്മുടെ സുന്ദരി ചെയ്യും കേട്ടോ. പിന്നെ നമ്മൾ കുറച്ച് ഇതുപോലെ ജസ്റ്റ് ഒന്ന് പിടിച്ച് നിർത്തിയിട്ടൊക്കെ നമ്മൾ കുടിപ്പിക്കുകയാണ് ചെയ്യുന്നത്. നമ്മുടെ സുന്ദരിക്ക് ഏറ്റവും ഇഷ്ടം, എനിക്ക് തോന്നുന്നത് സുന്ദരിയുടെ സെയിം കളറ് പോലെ ആയതുകൊണ്ടായിരിക്കാം ആ കുഞ്ഞിനെ ഇഷ്ടം. നമുക്കറിയത്തില്ല കേട്ടോ, ഞാൻ ജസ്റ്റ് ഒന്ന് പറഞ്ഞെന്നുള്ളൂ. അപ്പം ഇവള് ആദ്യത്തെ പ്രസവത്തിലും ഇതുപോലെ ചെറിയൊരു വേർതിരിവ് കാണിക്കാറുണ്ടായിരുന്നു കേട്ടോ. അപ്പം അതുകൊണ്ടൊക്കെയാണ് നമ്മളിതുപോലെ നിർത്തി ഇതുപോലെ പിടിച്ച് നിർത്തി കുടിപ്പിക്കാനൊക്കെ കാരണം. പക്ഷെ വേറെ പ്രശ്നങ്ങളൊന്നുമില്ല, ഓക്കെയാണ് എല്ലാവരുമായിട്ടും. അപ്പം നമ്മൾ ഇതുപോലെ ഏത് കുഞ്ഞാണ് ക്ഷീണം അതനുസരിച്ച് നമ്മൾ ഓരോ കുഞ്ഞുങ്ങളെയും വിട്ട് ഇനിയിപ്പോൾ ഒരു നേരം ഏത് കുഞ്ഞോ കുറവ് കിട്ടിയപ്പോൾ ആ കുഞ്ഞിനെ അടുത്ത പ്രാവശ്യം ആദ്യം വിടും. അങ്ങനെയുള്ള രീതിയിൽ നമ്മൾ ചെയ്തു വരികയാണ് കേട്ടോ. ഇനി ഞാൻ നമ്മുടെ കുഞ്ഞുങ്ങളെ ഒന്ന് പരിചയപ്പെടുത്താം. ദേ ഇവളാണ് നമ്മുടെ ആദ്യത്തെ കുഞ്ഞ് കേട്ടോ. ആദ്യത്തെ കുഞ്ഞ്, തലക്കുഞ്ഞെന്നൊക്കെ പറയും. ഇവരുടെ കളറ് എനിക്ക് തോന്നുന്നത് നമ്മുടെ ആദിജാതൻ്റെ കളറാണ് കേട്ടോ കിട്ടിയേക്കണേ. പിന്നെ പുല്ലനും ആദിജാതനും പാണ്ടനും ഒക്കെ ഒറ്റ ലെയറല്ല, അപ്പം എന്തെങ്കിലും ഒരു സാമ്യം വരും. ഇവളുടെ നെറ്റിയിൽ ഒരു ചൂട്ടുണ്ട്, നല്ല വലുപ്പത്തിലുള്ള ചൂട്ടാണ്. ചെവിക്കൊക്കെ നീളമൊക്കെ ഉണ്ട്. എന്നാൽ വലിയ എന്നാൽ കുഴപ്പമില്ല, അത്യാവശ്യം ലെങ്ത്തിലൊക്കെ ചെവിയൊക്കെ വന്നിട്ടുണ്ട്. പക്ഷെ ആദ്യത്തെ കുഞ്ഞാണ് എങ്കിലും ഇവൾക്ക് കുറച്ച് ക്ഷീണാട്ടോ. നമ്മുടെ ഈ 3 കുഞ്ഞുങ്ങളിൽ വെച്ച് ഏറ്റവും ചെറിയ കുഞ്ഞ് ആദ്യം ഉണ്ടായ കുഞ്ഞാണ്. അപ്പം ഇവളെ നമ്മൾ കുറച്ച് കെയർ ചെയ്ത് കുറച്ച് കൂടുതൽ പാല് കൊടുത്ത് വളർത്തുന്നുണ്ട്. ഇനി രണ്ടാമത്തേത് ദേ ഇവളാണ് കേട്ടോ. ഇവളുടെ കളറും നമ്മുടെ ആദിജാതൻ്റെ ഒരു സെയിം കളറാണ്. ഇനി ഇത് വളർന്നു വരുമ്പോൾ കുറച്ച് ഡാർക്ക് ബ്രൗൺ ആയിട്ട് വരാനുള്ള ചാൻസ് ഉണ്ട്. പിന്നെ ആദ്യത്തെ കുഞ്ഞിൻ്റെ ചെവിനേക്കാളും നല്ല ചെവി നീട്ടവും കാര്യങ്ങളുണ്ട്. ഇവളുടെ കണ്ണിനും ചുണ്ടിലേക്കും ഒരു പാട് പോകണുണ്ടോ, മറ്റേ സിരോഹിയുടെ അതുപോലെ ഒരു പാട് വരുന്നുണ്ട്. ഇവളുടെ ചൂട്ടും ഉണ്ട്, പക്ഷെ നെറ്റിയിലുള്ള ചൂട്ട് ചെറിയതാണ് കേട്ടോ, ചെറിയ ചൂട്ടാണ്, മറ്റുള്ള അപേക്ഷിച്ച് ചെറിയ ചൂട്ടാണ്. അപ്പം ഇതാണ് ഇവർ തമ്മിലുള്ള വ്യത്യാസം. ചെവിക്ക് ആദ്യത്തെ കുഞ്ഞിനേക്കാളും നീട്ടം നമ്മുടെ രണ്ടാമത്തെ കുഞ്ഞിനുണ്ട് കേട്ടോ. ആദ്യത്തെ കുഞ്ഞും രണ്ടാമത്തെ കുഞ്ഞും വെച്ചിട്ടുള്ള കളർ വ്യത്യാസം നോക്കുകയാണെങ്കിൽ ആ നെറ്റിയിലുള്ള ആ ചൂട്ടിന്, അതായത് പാണ്ടിന് വലിപ്പം കുറവും ആ ഒരു കണ്ണിനും ചുണ്ടിലേക്കുള്ള ഒരു കളർ വ്യത്യാസം മാത്രമുള്ളൂ, ബാക്കിയെല്ലാം സെയിമാണ്. ഇതാണ് നമ്മുടെ മൂന്നാമത്തത്. ഇവള് മൂന്നാമത്തെ ആണെങ്കിലും കുഞ്ഞുങ്ങളിൽ വെച്ച് ഏറ്റവും വലിപ്പം ഇവൾക്കാണ്. പിന്നെ ഇവളുടെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ നമ്മുടെ തള്ളയുടെയും നമ്മുടെ പുല്ലൻ്റെ ഒക്കെ ഒരു കളറ് കയറി വരുന്നുണ്ട്. മുതുകത്ത് നല്ലൊരു ബ്രൗണ്, അതായത് കാക്കി കളറും വരുന്നുണ്ട്.
കാണുമ്പോൾ ഒരു വൈറ്റ് പോലെയും തോന്നുന്നുണ്ട് കേട്ടോ. ചിലപ്പോൾ ഇവള് നന്നായി വെളുക്കും, ചിലപ്പോൾ ഇവള് ഒരു ബ്രൗൺ ഷെയ്ഡ് പ്രായമാകുമ്പോൾ കയറി കയറി വരും. അങ്ങനെയാണെന്ന് എനിക്ക് തോന്നുന്നു. എന്തായാലും നമുക്ക് നോക്കാം. പിന്നെ ഇവളുടെ ചെവി നല്ല നീളമാണ് കേട്ടോ. ചെവിക്ക് പ്രത്യേകതയുണ്ട്. ഏറ്റവും തറ്റത്തെത്തുമ്പോൾ ഒരു ചുളിഞ്ഞ് മടങ്ങി ഒട്ടി കിടക്കണ പോലെ തോന്നും. നമ്മുടെ പുല്ലിൻ്റെ ചെവിയും ഇതേ സെയിം മോഡൽ തന്നെയായിരുന്നു. പക്ഷേ നമ്മളിത് പ്രസവിച്ചപ്പോൾ ചില ആൾക്കാരൊക്കെ പറയും അത് നമ്മൾ നേരെ ആക്കി കഴിഞ്ഞാൽ നേരെ കിട്ടും എന്നൊക്കെ. പക്ഷെ നമ്മൾ തുണിയൊക്കെ ഉപയോഗിച്ച് തുടച്ച് പിടിച്ച് നേരേക്ക് ആക്കി നോക്കി. പക്ഷെ ഒരു രക്ഷയില്ല കേട്ടോ, ഇങ്ങനെ തന്നെയാണ്. ചെറിയൊരു ചുളിവൊക്കെ ഉണ്ട്. പിന്നെ അത്യാവശ്യം നല്ല നീളം, അത്യാവശ്യമല്ല നല്ല നീളമുണ്ട്. നമ്മുടെ ഈ മൂന്ന് കുഞ്ഞുങ്ങളുടെ ചെവി നീളം വെച്ച് നോക്കുകയാണെങ്കിൽ നമ്മുടെ മൂന്നാമത്തെ ഈ കുഞ്ഞിനാണ് കേട്ടോ നല്ല ചെവി നീളവും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ പിന്നെ നമ്മുടെ സുന്ദരിയുടെ ഇഷ്ടപുത്രിയും കൂടിയാണ് കേട്ടോ ഏറ്റവും ഇളയ കുഞ്ഞ്. അപ്പോൾ ഇതൊക്കെയാണ് നമ്മുടെ ആട്ടുംകൂട്ടിലെ ഏറ്റവും പുതിയ വിശേഷങ്ങളും സന്തോഷം തരുന്ന ഓരോ വിശേഷങ്ങളൊക്കെ. പക്ഷേ ഇങ്ങനെയൊക്കെ ഇവരെ വളർത്തും പരിചരിക്കുകയൊക്കെ ചെയ്യുമ്പോൾ നമ്മൾ ചില സമയത്തൊക്കെ നമ്മുടെ ഞാറപ്പുറക്കാരിനെ നമ്മൾ ഓർക്കൂട്ടോ. ഇപ്പം അവളുണ്ടായിരുന്നെങ്കിൽ അവൾക്ക് എന്തായാലും മൂന്ന് കുഞ്ഞ് ഉറപ്പാണ്. അപ്പോൾ അവളുടെ ആ മൂന്ന് കുഞ്ഞും ഇവരുടെയും എല്ലാം കൂടുമ്പോൾ ഒരു 6 കുഞ്ഞും നല്ല നമ്മുടെ ആട്ടുംകൂട് നിറയെ തിക്കായിട്ട് കുഞ്ഞുങ്ങളായേനെ. പക്ഷേ എന്തായാലും കുഴപ്പമില്ല, നമുക്ക് ഒന്ന് പോയി അതിപ്പോൾ ഇങ്ങനെ ആട് വളർത്തുന്നതിലുള്ളതാണ്. അപ്പോൾ നമ്മളിടയ്ക്ക് ഇത് ആട്ടുംകൂട്ടിൽ കയറുമ്പോൾ എന്തായാലും ഓർക്കാണ്ടിരിക്കില്ലല്ലോ. അങ്ങനെയൊക്കെ നമ്മളിടയ്ക്ക് ഓർക്കാറുണ്ട്. എന്തായാലും നമുക്ക് ഇവരെ നല്ല രീതിയിൽ വളർത്തി നമ്മുടെ ആട്ടുംകൂട്ടിലെല്ലാം നല്ല അടിപൊളി സെറ്റാക്കി കൊണ്ടുവരണം. പിന്നെ നമ്മുടെ മൂന്ന് കുഞ്ഞുങ്ങൾക്കും ഓരോ പേരും ഇടണം കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ഒന്ന് ലൈക്ക് ചെയ്യണേ.